ഇന്ത്യൻ പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെ വിശദമായ ഒരു പ്രസ്താവന നടത്തി. ബഡ്ജറ്റിൻ്റെ നന്ദി പ്രമേയ ചർച്ചയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് ഗുണകരമാം വിധം എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളതും അതിനിടയിൽ തന്നെ മറ്റു ചില വിവാദങ്ങളും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വെച്ചത് പ്രധാനമായും മൂന്ന് പോയിന്റുകളാണ്. ഒന്ന് പ്രൊഡക്ഷൻ, മറ്റൊന്ന് പാർട്ടിസിപ്പേഷൻ, മൂന്നാമത്തേത് കോൺസ്റ്റിറ്റ്യൂഷൻ. ഈ മൂന്ന് പോയിന്റുകളിൽ നിന്നാണ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ സംസാരിച്ചത്. UPA ഗവൺമെൻറ്റും NDA ഗവൺമെൻറ്റുകളുമെല്ലാം ഈ രാജ്യത്തെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വേണ്ടത്ര തൊഴിലവസരങ്ങൾ നൽകുന്നതിൽ പരാജയപ്പെട്ടു എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുന്നണിക്കുൾപ്പെടെ സംഭവിച്ച പരാജയം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. പ്രൊഡക്ഷൻ സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യാതെ, ഉൽപ്പാദന മേഖല ശക്തിപ്പെടുത്താതെ തൊഴിലവസരങ്ങൾ ഉണ്ടാകില്ലെന്നും അങ്ങനെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഈ രാജ്യത്തെ ചെറുപ്പക്കാരുടെ ജീവിതവും ജീവിത സാഹചര്യങ്ങളുമൊക്കെ വളരെ പ്രതിസന്ധി നിറഞ്ഞതായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ലോകം മുഴുവൻ ഒരു മാറ്റത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മൊബിലിറ്റി റെവല്യൂഷൻ, ചലനാത്മകമായ വിപ്ലവാത്മകമായ ചലനം. ആ ചലനത്തിൻ്റെ സാധ്യതകൾ ഇന്ത്യക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മുടെ നാടിൻ്റെ സ്ഥിതി വളരെ മോശമായ അവസ്ഥയിലായിരിക്കും എത്തിച്ചേരുക എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ഈ മാറുന്ന കാലത്തെ തൊഴിലവസരങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസുമായി ബന്ധപ്പെട്ട AI മേഖലയുമായി ബന്ധപ്പെട്ടതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു.
I want to tell the youngsters of this country, people talk about AI. But it's important to understand that AI on its own is absolutely meaningless. Because AI operates on top of data. Without data, AI means nothing. And if we look at data today, there is one thing which is very clear. Every single piece of data that comes out of the production system in the world, the data that was used to make this phone, the data that is used to make electric cars, the data that is used to make basically all electronics on the planet today is owned by China. And the consumption data is owned by the United States. In China, the consumption data is owned by China, but in India, companies like Google, companies like Facebook, companies like Instagram, X, they own our consumption data. So if India wants to talk about AI, it has to first answer the question, What data is going to power that AI? And the answer today is India does not have that data. Neither does India have production data, neither does India have consumption data. We have handed our consumption data to the big American companies, and the production data we don't have anyway.
AI operate ചെയ്യണമെങ്കിൽ ഡേറ്റ ആവശ്യമാണ്. ചൈനയ്ക്ക് പ്രൊഡക്ഷൻ ഡേറ്റയും കൺസംഷൻ ഡേറ്റയുമുണ്ട്. നമ്മുടെ കൺസംഷൻ ഡേറ്റ ഫേസ്ബുക്ക്, ഗൂഗിൾ പോലെയുള്ള അമേരിക്കൻ ബേസ്ഡ് കമ്പനികളിലാണ്. നമ്മുടെ കയ്യിൽ പ്രൊഡക്ഷൻ ഡേറ്റയുമില്ല, കൺസംഷൻ ഡേറ്റയുമില്ല. അങ്ങനെ ഇല്ലാത്തിടത്തോളം കാലം AI എന്ന് പറയുന്നത് നമുക്ക് ഒന്നുമില്ലായ്മയാണ്. എന്നാൽ മറ്റ് രാജ്യങ്ങളൊക്കെയും ഈ ഡേറ്റാബേസ് ഉപയോഗിച്ചുകൊണ്ട് AIയെ ശക്തിപ്പെടുത്തുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. അതാണ് അദ്ദേഹം ഹൈലൈറ്റ് ചെയ്ത ഒരു പോയിന്റ്. രാജ്യവും ചിന്തകളും മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ പുതിയ പുതിയ ആശയങ്ങളെയും പുതിയ പുതിയ കാഴ്ചപ്പാടുകളെയും രൂപപ്പെടുത്തണം. രാഷ്ട്രപതിയുടെ പ്രസംഗം സാധാരണ ലോണ്ടറിക്ക് നമ്മൾ കൊടുക്കുന്ന ചില വസ്തുക്കളുടെ ലിസ്റ്റ് പോലെ ഒരു മുൻവിധികളോടെ കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും പാലിച്ച് നടത്തുന്ന പ്രസംഗങ്ങൾക്കപ്പുറത്ത് കാഴ്ചപ്പാടുകളോടെ സർക്കാരിൻ്റെ നയരൂപീകരണ പ്രക്രിയയെ ശക്തിപ്പെടുത്തണം. അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
The first thing, we would start getting youngsters excited about this revolution. We would start to introduce the idea of a completely new way of moving, a complete revolution in how things move. We would start teaching our children in schools about batteries, about electric motors, about how these things combine, about how drones, robots, electric cars are structured, how they will work together. And most important, we have to start building a production network so that we can get access to production data. Now, what would we focus on? We would not give you a laundry list. China has at least a 10-year lead on India in this space. China has been working on batteries, robots, motors, optics for the last 10 years, and we are behind.
Thank you, <clears throat> Madam.
The first thing,
രാജ്യത്തിന് മുന്നോട്ട് സഞ്ചരിക്കണമെങ്കിൽ ചെറുപ്പക്കാർക്ക് പുതിയ ആശയങ്ങളും ചിന്തകളും ഉണ്ടാക്കണം. അവരുടെ മനസ്സിൽ ബാറ്ററികളെക്കുറിച്ച്, സർക്യൂട്ടുകളെക്കുറിച്ച്, നെറ്റ്വർക്കുകളെക്കുറിച്ച്, റോബോട്ടുകളെക്കുറിച്ച്, അതിൻ്റെ നെറ്റ്വർക്കിങ്ങിനെക്കുറിച്ച് ഒക്കെയുള്ള ചിന്തകളും ആശയങ്ങളും സ്കൂൾ കോളേജ് തലങ്ങൾ പോലെ കുട്ടികളെ പഠിപ്പിക്കണം. അതിലൂടെ ഒരു പ്രൊഡക്ഷൻ നെറ്റ്വർക്ക് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. നമ്മളെക്കാൾ 10 വർഷം മുന്നിലാണ് ചൈന.
യഥാർത്ഥത്തിൽ അവരുടെ കണ്ടുപിടുത്തങ്ങളും അവരുടെ നേട്ടങ്ങളും നമ്മളെ 10 വർഷം പിന്നിലാക്കിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുകയും വേണം. ഈ പ്രൊഡക്ഷൻ ഡേറ്റ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ സെഗ്മെൻറ്റ്, പ്രൊഡക്ഷൻ സെക്ടർ അത് ശക്തിപ്പെടുത്തുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഒരയൽ രാജ്യങ്ങളും നമ്മുടെ മേൽ അതീശത്വം സ്ഥാപിക്കാൻ കഴിയാത്ത വിധം ശക്തമായ നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരുമെന്നും രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്.
Of employment. What and how are we going to solve this problem of employment? Any country basically organizes two things. You can organize consumption and then you can organize production. Modern way of saying organizing consumption is services. Modern way of saying organizing production is manufacturing. But there is more to production than simply manufacturing. For example, agriculture also is about production. Now, pretty much every government since 1990 has done a decent job on consumption, on organizing consumption. Which are the companies that organize consumption? Uber organizes consumption. Reliance organizes consumption. Adani organizes consumption. But we have, as a country, failed in organizing production. We have excellent companies that try to organize production. They are the Mahindras of this world. They are the Bajajes of this world. Part of Tata's organizes production, but the record of the country in organizing production is dismal. And essentially what we have done is we have handed over the organization of production to the Chinese. So this mobile phone, even though we are saying we make this mobile phone in India, that is not a fact. This phone is not made in India. This phone is assembled in India. All the components of this phone are made in China. The network that has produced this phone is made in China, is owned by China. So every time we use a phone, every time we wear a Chinese shirt, a Bangladeshi shirt, every time we wear a pair of Chinese sneakers, we are paying a tax to China. Because some Chinese youngster is earning a salary to make or to produce that product. So The first message I would give in a presidential address would be that India has to focus completely on production. Because if we do not focus on production and we continue to focus only on consumption, we will find that we will run huge deficits, we will increase inequality, and eventually we will run into a serious problem. Social problem because of unemployment, which we are already facing. If you look at the numbers of the amount of people who are in jail, if you look at the numbers that are spent on internal security, if you look at the numbers spent on our police forces, they all spiral. They're all rising. And everybody understands that social tension is on the rise in India. What and how
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതിനുള്ള ഉത്തരവും രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. നിങ്ങൾ കൺസംഷൻ ഓർഗനൈസ് ചെയ്യണം, പ്രൊഡക്ഷൻ ഓർഗനൈസ് ചെയ്യണം. കൺസംഷൻ ഓർഗനൈസ് ചെയ്യുന്നതിന് പറയുന്നത് സർവീസസ് എന്നാണ്. പ്രൊഡക്ഷൻ ഓർഗനൈസ് ചെയ്യുന്നതിന് പറയുന്നത് മാനുഫാക്ചറിങ് എന്നാണ്. സർവീസസ് ഓർഗനൈസ് ചെയ്യുന്നത് ഇന്ന് യൂബർ ഒരു സർവീസ് ഓർഗനൈസിംഗ് ആണ്, അദാനി ഒരു സർവീസ് ഓർഗനൈസിംഗ് ആണ്, അംബാനി ഒരു സർവീസ് ഓർഗനൈസിംഗ് ആണ്. എന്നാൽ പ്രൊഡക്ഷൻ ഓർഗനൈസ് ചെയ്യുക അഥവാ മാനുഫാക്ചറിങ് എന്ന് പറയുന്ന സംഗതിയിൽ നമ്മളിന്ന് തകർന്നിരിക്കുന്നു, പിന്നോട്ട് പോയിരിക്കുന്നു. പണ്ട് നമുക്ക് മഹീന്ദ്ര ഉണ്ടായിരുന്നു, പണ്ട് നമുക്ക് ബജാജ് ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഫോൺ തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നത്, ഇത് പറയുമ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല, ഇത് അസംബിൾഡ് ഇൻ ഇന്ത്യയാണ്. ഇതിൻ്റെ പാർട്സ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ചൈനയിലാണ്, ഇതിൻ്റെ നെറ്റ്വർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് ചൈനയിലാണ്. നമ്മളൊരു ചൈനീസ് ഷർട്ട് ഇടുമ്പോൾ, നമ്മളൊരു ചൈനീസ് ഉപകരണം ഉപയോഗിക്കുമ്പോൾ, ഒരു ബംഗ്ലാദേശി ഷർട്ട് ധരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അവർക്ക് അതിൻ്റെ നികുതി പേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ആ രാജ്യത്തിൻ്റെ ചെറുപ്പക്കാർക്ക് പ്രയോജനപ്പെടും. എന്നാൽ നമ്മുടെ രാജ്യത്തിന് അത് പ്രയോജനപ്പെടുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങനെ പ്രൊഡക്ഷൻ ഓർഗനൈസ് ചെയ്യാതെ വരുന്നതോടുകൂടി സോഷ്യൽ ടെൻഷൻസ് വർദ്ധിക്കും. നമ്മൾ ജയിലിൽ സ്പെൻഡ് ചെയ്യുന്നത്, പോലീസിൽ സ്പെൻഡ് ചെയ്യുന്നത്, ആഭ്യന്തര സുരക്ഷിതത്വത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതെല്ലാം ഇത്തരത്തിൽ സോഷ്യൽ ടെൻഷൻസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചെലവുകളാണ്. അതൊരു ചാക്രിക വലയമാണ്. അതിന് പരിഹാരം കാണണമെങ്കിലും നമ്മുടെ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് സ്ട്രെങ്തൻ ചെയ്യേണ്ടതുണ്ട്. അതിനെക്കുറിച്ചായിരിക്കണം നമ്മുടെ നയപ്രഖ്യാപനത്തിൽ ഊന്നൽ കൊടുക്കേണ്ടത്. പിന്നീട് എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വിശദീകരണവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞു.
that there is a revolution taking place, an exciting revolution The world is transforming completely. And the change that is taking place, at the heart of the change that is taking place, we are moving from the world of the internal combustion engine to the world of the electric motor. We are moving from petrol to batteries. We are moving wind, solar, potentially nuclear energy. So our entire way of moving is changing. And this is going to change every single thing. It is going to change warfare. It is going to change medical treatment. It is going to change education. It is going to change how we eat. It is going to change every single thing. Now, the last time there was a revolution, called the computer revolution, the government of India had a clear focus. We looked at that revolution. It was a Congress government. We looked at the revolution and we decided clearly that we are going to focus on the development of software. And we rode the wave of that revolution. And today you can see the result. I remember people laughing. I remember people laughing when the computer was being talked about. You mentioned Mr. Vajpayee. I respect Mr. Vajpayee, but Mr. Vajpayee gave a speech saying that computers are of no consequence to India. So, what is important when there is a revolution? What is important is that you understand what are the drivers of that revolution and where exactly do you need to focus, where exactly do you need to sit in that revolution. I said that this revolution is going to change everything. And I want the youngsters in this country to think about it. There is a war going on in Ukraine. The war in Ukraine is actually a war between the internal combustion engine and the motor, the electric motor. The electric motor is inside the drone, the engine is inside the tank. And if you look at what is going on in Ukraine, the tanks are dying by the thousands. And small little drones with electric motors, small batteries, not much bigger than that, are destroying the entire tank, artillery infrastructure of both Ukraine and Russia. So the drone is the electric motor. The drone is the battery. The drone also needs to see. So the drone is a camera. In the same way, electric cars. The electric car is a motor. The electric car is batteries. The electric car is cameras. Robots are exactly the same thing. Robots are electric motors, multiple electric motors with cameras, with batteries. And this is what the revolution is going to look like. So there are basically four technologies that are driving this entire change in mobility. Electric motors, Batteries, optics, and then on top of that, you can apply AI.
ലോകമാകെ ഒരു മാറ്റം സംഭവിക്കുകയാണ്, ഒരു വലിയ വിപ്ലവാത്മകമായ മാറ്റം. ആ മാറ്റം ഏത് ദിശയിലേക്കാണ് പോകുന്നതെന്നും അതിൽ നമ്മൾ എവിടെയാണ് ഇരിക്കേണ്ടതെന്നും അതിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ നമ്മുടെ രാജ്യത്തിനുണ്ടാവണം. ചെറുപ്പക്കാർ അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞത്, ഇതിനു മുമ്പ് അത്തരത്തിലുണ്ടായ ഒരു മാറ്റം കമ്പ്യൂട്ടറിൻ്റെ വരവോടുകൂടിയായിരുന്നു. അന്ന് കോൺഗ്രസ് സർക്കാരായിരുന്നു. ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കമ്പ്യൂട്ടറിൻ്റെ ഒരു സാധ്യതയെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. ആ സാധ്യതയെ അവർ നന്നായി ഉപയോഗിച്ചു. അന്ന് പലരും അത് നോക്കി ചിരിച്ചവരുണ്ട്. എനിക്ക് മുൻ പ്രധാനമന്ത്രി വാജ്പേയിയോട് ബഹുമാനമാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അന്ന് പറഞ്ഞത് computer has no consequences in India എന്നാണ്. കമ്പ്യൂട്ടറുകൾക്ക് ഇന്ത്യയുടെ മേൽ ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ കമ്പ്യൂട്ടർ എല്ലാ മേഖലയിലും കീഴടക്കി. ഇന്ന് ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എഞ്ചിനിൽ നിന്നും മോട്ടോറുകളിലേക്കും ഓപ്റ്റിക്സിലേക്കും അതുപോലെയുള്ള സംഗതികളിലേക്ക് ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം വളരെ ആഴത്തിലുള്ളതാണ്. ആ മാറ്റത്തെ ഇന്ത്യ എന്നൊരു മഹാരാജ്യം എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തേണ്ടതെന്ന കൃത്യമായ ഒരു ധാരണയും ഒരു ഫോക്കസും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ഉക്രൈൻ യുദ്ധത്തിലേക്ക് നോക്കുക. അവിടെ നടക്കുന്നത് ടാങ്കുകളും ഡ്രോണുകളും തമ്മിലുള്ള യുദ്ധമാണ്. ടാങ്കുകൾ ഇൻറ്റേർണൽ കമ്പസ്റ്റൻ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ ഡ്രോണുകളിൽ മോട്ടോറുകളാണ്. അവിടെ കൂറ്റൻ ടാങ്കുകൾ ഒരുപാടെണ്ണം തകരുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വളരെ ചെറിയ ഡ്രോണുകളിലെ മോട്ടോർ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ഏത് ഭീമാകാരമായ ടാങ്കുകളെയും തകർക്കാമെന്ന് മാത്രമല്ല, ഡ്രോണുകൾ വഴി അതിൻ്റെ ക്യാമറകളിലൂടെ വ്യക്തമായി ഫോക്കസ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങളെ കാണാനും കഴിയും. എന്ന് പറഞ്ഞാൽ പരമ്പരാഗത ശൈലി ആകെ മാറുകയാണ് ചെയ്യുന്നത്. അത് പഠിക്കേണ്ടിയിരിക്കുന്നു. നാല് കാര്യങ്ങളിലാണ് ഇന്ന് അത്തരം ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ബാറ്ററിയാണ്, മറ്റൊന്ന് മോട്ടോറാണ്, മൂന്നാമത്തേത് ഓപ്റ്റിക്സാണ്, നാലാമത്തേത് അവസാനം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ്. ഈ നാല് സാധ്യതകളിലേക്കുള്ള മാറ്റത്തെ ഈ രാജ്യം എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയും തൊഴിലവസരങ്ങളും ഒക്കെ രൂപം കൊള്ളുന്നത്. തീർന്നില്ല, മാനുഫാക്ചറിങ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചും അദ്ദേഹം ചില കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു.
I'll give a little, little statistic for the Prime Minister. The Prime Minister, something I would agree with directionally. The Prime Minister proposed the Make in India program. I think a good idea.
We saw the statues, we saw the functions, we saw the so-called investment, and the result is right in front of me. Manufacturing fell from 15.3% of GDP in 2014 to 12.6% of GDP today. That is the lowest share of manufacturing in 60 years. I'm not even blaming the Prime Minister because I think it would not be fair to say he didn't try. I could say that the Prime Minister tried, and I think conceptually Make in India was a good idea, but it's pretty clear
അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ഇന്നത്തെ ഇന്ത്യയുടെ സ്ഥിതിയെ സംബന്ധിച്ച് ചില സ്ഥിതിവിവര കണക്കുകൾ പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യയിലേക്കാണ് പോയത്. അദ്ദേഹം പറഞ്ഞു, പ്രധാനമന്ത്രി ശ്രമിച്ചില്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രധാനമന്ത്രി നല്ലൊരാശയമാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന ആശയത്തിലൂടെ മുന്നോട്ട് വെച്ചത്. പക്ഷേ കണക്കുകൾ സൂചിപ്പിക്കുന്നത് GDPയിലെ 14.5% 2014 ഷെയർ അത് 12.16 മറ്റോ ആയി കുറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായി. എന്ന് വെച്ചാൽ മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റ് നല്ലതായിരുന്നെങ്കിലും പ്രധാനമന്ത്രി അതിന് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി യഥാർത്ഥത്തിൽ അതിൻ്റെ കോൺട്രിബ്യൂഷൻ ഗണ്യമായി താഴേക്ക് പോവുകയാണ് ചെയ്തത്. അതും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
we have a strategic partner called the United States. The partnership should focus on how India and the United States can work together to take advantage of this revolution. That is what the conversation should be on. Please understand that India is as important as the United States for the simple reason that they cannot build an industrial system without us. They cannot build a production system without us. No matter what they say, the Americans simply cannot do what India can do because their cost structure is much, much, much more expensive than ours. We can build things that the Americans would never imagine. India can do that. So that would be the first part of the president's address. We would talk to the youngsters in India and say to them, we want you to be partners in this revolution. We want to change the Indian banking system so you can have access to it. And we believe in you, we trust in you, and we believe you can take on the Chinese.
നമുക്കൊരു പാർട്ട്ണറുണ്ട്, ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർ, അത് അമേരിക്കയാണ്. അമേരിക്കയും നമ്മളും തമ്മിലുള്ള സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് അത് പുരോഗമനത്തിനായി, വളർച്ചയ്ക്കായി ഉപയോഗിക്കണം.
ഒരിക്കലും അമേരിക്കയിൽ ഒരു ഇൻഡസ്ട്രി സിസ്റ്റമോ ഒരു പ്രൊഡക്ഷൻ സിസ്റ്റമോ നമ്മളെ പരിഗണിക്കാതെ ചെയ്യാനേ ആകില്ല. അവർക്കതിനെല്ലാം നമ്മളെ ആവശ്യമുണ്ട്. അതിനാവശ്യമായ സാമഗ്രികളോ സാധനങ്ങളോ ഒക്കെ അവർക്ക് നിർമ്മിക്കണമെങ്കിൽ നമ്മുടെ കോസ്റ്റിനേക്കാൾ അഞ്ചിരട്ടിയെങ്കിലും അധികം കോസ്റ്റാവും. നമുക്കതിനേക്കാൾ 5 മടങ്ങ് കുറവേ ആവുകയുള്ളൂ. ആ സാഹചര്യങ്ങളെ നമ്മൾ പ്രയോജനപ്പെടുത്താനാവണം. അങ്ങനെ പ്രയോജനപ്പെടുത്തുകയാണെന്നുള്ള സന്ദേശം ചെറുപ്പക്കാർക്ക് നൽകണം. അവർക്ക് ബാങ്കിങ്ങിലും അതുപോലെയുള്ള മറ്റ് മേഖലകളിലുമൊക്കെ അതിനുള്ള ആക്സസ് നൽകണം. അവർക്ക് പ്രതീക്ഷ നൽകണം. അവർക്ക് പ്രോത്സാഹനം നൽകണം. എങ്കിൽ മാത്രമേ ചൈനയുടെ വിപ്ലവത്തെ, ചൈനയെ നമ്മുടെ ചെറുപ്പക്കാർക്ക് നേരിടാനാവൂ. ഇതാണ് പ്രൊഡക്ഷനെയും കൺസംഷനെയും കുറിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പോയത് രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ പോയിൻ്റായ പാർട്ടിസിപ്പേഷനെ കുറിച്ചാണ്. തെലുങ്കാനയിലെ ജാതി സെൻസസിലൂടെ പുറത്തു വന്ന വിവരങ്ങൾ അദ്ദേഹം സഭയിൽ പങ്കുവച്ചു. ഏതാണ്ട് 55% പേർ തെലുങ്കാനയിലെ സംസ്ഥാനത്തിലെ കണക്കുകൾ പ്രകാരം പിന്നോക്കക്കാരാണ്. അതുകൂടാതെ തന്നെ മറ്റു പല വിഭാഗങ്ങളുമുണ്ട്, OBC അടക്കം. ഒരു 90% പേർ യഥാർത്ഥത്തിൽ പിന്നോക്ക ദളിത് വിഭാഗങ്ങളിലുള്ളവരാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത്. അവരും ഈ പ്രക്രിയയിൽ പങ്കാളികളാവണം. അത് വളരെ കുറഞ്ഞ ശതമാനം ആളുകളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൂടാ എന്ന തരത്തിൽ അതിൻ്റെ തുല്യതയുടെ ആശയവും അദ്ദേഹം പറഞ്ഞു വെച്ചു. മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് പോലെ അത് ഉയർത്തിക്കാട്ടി അതാണ് ഇന്ത്യ എന്ന ആശയമെന്നും അത് ദുർബലമായാൽ ഇന്ത്യ ദുർബലമാകുമെന്നുമുള്ള യഥാർത്ഥമായ ഒരു കാഴ്ചപ്പാട് കൂടി അദ്ദേഹം പാർലമെൻറ്റിൽ പറഞ്ഞു വെച്ചു. ചുരുക്കത്തിൽ രണ്ട് വിവാദ ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങളും കാഴ്ചപ്പാടുകളുമൊക്കെ തന്നെ രാജ്യത്തിൻ്റെ പുതിയ ഒരു ദിശയിലേക്ക് നയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വളരെ കണ്ടൻറ്റുള്ള വളരെ സ്പെസിഫിക്കായ കൃത്യമായ ആശയങ്ങളോടുകൂടിയുള്ള പ്രസംഗമാണ് അദ്ദേഹം പാർലമെൻറ്റിൽ നടത്തിയത്. ഒരുപക്ഷേ ഇതിനു മുമ്പ് അദ്ദേഹം നടത്തിയ പ്രസംഗത്തെക്കാൾ കാമ്പും കഴമ്പും കണ്ടൻറ്റും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളിലുണ്ട് എന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു സത്യം.